അങ്ങനെ KERALA BLASTERS വീണ്ടും ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണെന്നല്ലേ? അതെ, ഒരു സെൻറ്റർ ബാക്കിനെ കൂടെ KERALA BLASTERS sign ചെയ്തിരിക്കുന്നു. ഒരു കിണ്ണം കാച്ചിട്ടുള്ള ഒരു സാധനത്തെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടപ്പോൾ തന്നെ ആരാധകർക്ക് മനസ്സിലായി ഇല്ലേ? കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഡിഫൻസീവ് മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു കിട്ടിലം പോലത്തെ കളിക്കാരനാണ് എന്നുള്ളത്. യെസ്, കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമായിട്ടുള്ള ആ ഒരു പ്ലെയർ ടീമിലെത്തിയിട്ടുണ്ട്. Welcome Omar Bah. Omar Bah എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. സോ ഒരു സെനഗൽ താരമാണ്. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ വീക്ഷിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ കളി എത്ര, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ എത്ര കളി കളിച്ചിട്ടുണ്ട്, ഇദ്ദേഹം എങ്ങനെ കളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമായിരിക്കും. സോ വെറും 3 കളികൾ മാത്രമാണ് സീനിയർ കരിയറിൽ കളിച്ചിട്ടുള്ളത്. ആ 3 കളികളിൽ തന്നെ ഒരു റെഡ് കാർഡ്, ഒരു യെല്ലോ കാർഡ് എന്നിവ വാങ്ങിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ് എന്നുള്ളതാണ്. കൂടുതൽ വിശദീകരിക്കാൻ ഇദ്ദേഹത്തിൻ്റെ ടാക്ടിക്സോ കാര്യങ്ങളോ നമുക്കറിയില്ല. കാരണം ഒഫീഷ്യലായിട്ട് ഇദ്ദേഹത്തിന് 3 കളി മാത്രമേ കളിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു വ്യത്യസ്തകരമായിട്ടുള്ള കാര്യം, ബ്ലാസ്റ്റേഴ്സ് വലിയ ഹൈപ്പൊക്കെ കൊടുത്തിട്ട് സൈൻ ചെയ്ത് വലിയ വലിയ പോസ്റ്ററുകളൊക്കെ അടിച്ചിട്ടുള്ള ഒരു താരമായതുകൊണ്ട് തന്നെ പുള്ളി കഴിഞ്ഞൊരു വർഷം ഫ്രീ ഏജൻ്റായിട്ട് തുടർന്നിട്ടുള്ള വ്യക്തിയായിരുന്നു എന്നുള്ളത് മറ്റൊരു സത്യം കൂടെയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റൊരു ആഫ്രിക്കൻ കരുത്തായിട്ട് മാറാൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ. നമ്മളാരും വിധി എഴുതപ്പെടുന്നില്ല, കാരണം ഇത് ഫുട്ബോളാണ്, ഇവിടെ എന്തും എങ്ങനെയും സംഭവിക്കാം എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇദ്ദേഹം സാദിയോ മാനെയുടെ നാട്ടിൽ നിന്നാണ് വരുന്നത്. ഏകദേശം ഒരു 31-32 വയസ്സ് ഇദ്ദേഹത്തിനുണ്ട്. ഒരു സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമായതുകൊണ്ട് തന്നെ ഒരു ബോൾ വിന്നിങ് മിഡ്ഫീൽഡറായിട്ടാണ് ഇദ്ദേഹത്തിന് മുമ്പുള്ള ക്ലബിൽ ഇദ്ദേഹത്തെ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളൊരു ചെറിയ റിപ്പോർട്ട് കാണുന്നുണ്ട്. ChatGPTയും ഗൂഗിളൊക്കെ അടിച്ച് പറക്കിയിട്ട് കിട്ടിയതാണ്. ചില കളികൾ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബ് ഹൈലൈറ്റ്സ് ആയിട്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് പ്ലെയിൻ സ്റ്റൈൽ നമുക്ക് പറഞ്ഞു തുടങ്ങാം. നല്ല ഫിസിക്കലായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ഒരു പ്ലെയറാണ് എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, 3 മാച്ചിലായാലും ഒരു റെഡ് കാർഡും ഒരു യെല്ലോ കാർഡൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ടാറ്റിക്സ് മനസ്സിലാവും എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ ചില സമയത്തുള്ള ഇൻ്റർസെപ്ഷൻ, അതുപോലെ എന്താ പറയുക ബോൾ റീകവർ ചെയ്യുന്ന സ്ട്രെങ്ത്ത്, ഇതൊക്കെ നോക്കുമ്പോൾ തന്നെ KERALA BLASTERS ആരാധകർക്ക് കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റിംഗ് വരും. പിന്നെ അതുപോലെ അദ്ദേഹം കൗണ്ടർ അറ്റാക്കുകളൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന ശൈലികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മൊമെൻ്റാണ് ആ ഒരു സാധനത്തിലും കാണാനായിട്ട് സാധിക്കുന്നത്. ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പാണ് ഉള്ളത്, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളില്ല. കാരണം ആകെ 3 മത്സരങ്ങളാണ് സീനിയർ കരിയറിൽ കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു വ്യത്യസ്തകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ISL physique നാച്ചുറലായിട്ടുള്ളൊരു കളിക്കാരനാണ്. കാരണം അദ്ദേഹം മുമ്പ് കളിച്ചിട്ടുള്ള ലീഗുകളൊക്കെ നമ്മളോട് സെയിം ആയിട്ടുള്ള സ്റ്റേഡിയം, അതുപോലെയുള്ള കണ്ടത്തിൽ കളിക്കുന്ന പോലെയുള്ള കളികളാണ് കളിച്ചിട്ടുള്ളത്. സോ അപ്പോൾ ഈ ഒരു എന്താ പറയുക ക്ലബിലും കൂടെ ആപ്റ്റാവും എന്നുള്ളൊരു വിശ്വാസം KERALA BLASTERS ആരാധകർക്ക് മൊത്തമായിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇദ്ദേഹം പന്ത് തട്ടി വളർന്നിട്ടുള്ളത് യൂറോപ്പിൽ നിന്നാണ്. യൂറോപ്യൻ ഫുട്ബോളിൽ നിന്നാണ് തൻ്റെ യൂത്ത് കരിയർ ആരംഭിക്കുന്നത്. UE വിലാസർ ഡിമാർ എന്ന് പറയുന്ന ഒരു ലോവർ ഡിവിഷൻ ക്ലബിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. പിന്നീട് CE Europe എന്ന് പറയുന്ന ഒരു ക്ലബിലേക്ക് മാറി. അവിടെയും അദ്ദേഹം ഒരു ലോവർ ഡിവിഷൻ ക്ലബിലായിരുന്നു കളിച്ചത്. സീനിയർ കരിയറിൽ ഈ 3 കളികൾ കളിച്ചിട്ടുള്ളത് ഇസ്രായേൽ ക്ലബ്ബായിട്ടുള്ള ഹോഫൽ നോഫ് ഹാ ഗലീലി എന്ന് പറയുന്ന ഒരു ക്ലബിൽ നിന്നാണ് ഇദ്ദേഹം തൻ്റെ സീനിയർ കരിയർ ആരംഭിക്കുന്നത്. സോ ഇനിയുള്ള മുഴുനീള സീനിയർ കരിയറിലുള്ള ഒരു കരിയർ തുടക്കം എന്ന് പറയുന്നത് KERALA BLASTERS ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. മറ്റൊരു കാര്യം പറയാനുള്ളത്, പുള്ളിക്ക് ക്യാപ്റ്റൻ സ്ഥാനമൊക്കെ കിട്ടുന്നുണ്ട്. ആ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ കൂടെയാണ് പുള്ളി.
പിന്നെ കുറച്ച് കളികൾ കളിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ റെക്കോർഡിക്കലായിട്ടുള്ള സംഭവമാട്ടോ ഞാൻ പറഞ്ഞത്. 3 കളി എന്ന് പറയുന്നത് അതിൻ്റെ അപ്പുറത്തേക്ക് റെക്കോർഡുകൾ വന്നിട്ടില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, ആരെയും വിലയിരുത്താനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ KERALA BLASTERS കുറച്ച് ഹൈപ്പ് കൊടുക്കുന്നുണ്ട് പുള്ളിക്ക്. പക്ഷേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു നമ്മൾ ബെർത്താമിയോനെ സൈൻ ചെയ്തല്ലോ, ഒരു ഫോറിൻ സ്ട്രൈക്കർ, അദ്ദേഹത്തിന് കൊടുക്കാത്ത ഹൈപ്പാണ് ഈ ചങ്ങായിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് എവിടുന്നോ പൊടി തട്ടി എടുത്താണ്. ഒരു കൊല്ലമായിട്ട് അദ്ദേഹം ഒരു ലോവർ ഡിവിഷനിൽ കളിക്കുന്ന പ്ലെയറാണ്. ഒരു കൊല്ലമായിട്ട് കളിക്കേ ഇല്ലാതെ എന്താ പറയുക, ഫ്രീ ഏജൻ്റായിട്ട് നിൽക്കുന്നൊരു പ്ലെയറാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയറിനെ വെളുപ്പിക്കാനുള്ള സാധ്യതകളൊക്കെ KERALA BLASTERS മാനേജ്മെൻറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. പ്ലെയറെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. Okay, bye.